അവസാനം നവവധു രംഗത്തെത്തിയിരിക്കുകയാണ്. ലക്കി ഫാമിലിയെ അറിയാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. യൂട്യൂബിൽ ഫൈവ് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലാണ് ലക്കി ഫാമിലിയുടേത്. കഴിഞ്ഞ ദിവസമാണ് ലക്കി ഫാമിലിയിലെ കിച്ചുവിന്റെയും അനുവിന്റെയും വിവാഹം കഴിഞ്ഞത്. ഫോട്ടോകളും വീഡിയോസുകളും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. കൂടാതെ ധാരാളം വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ഇത് വഴിയൊരുക്കി. നവവധുവിന് താല്പര്യമില്ലാതെയാണോ ഈ വിവാഹം കഴിച്ചതെന്നും വീട്ടുകാരോട് താല്പര്യമില്ലേ, പ്രിയപ്പെട്ട കൂട്ടുകാരി വന്നപ്പോൾ പോലും മൈൻഡ് ചെയ്യുന്നില്ല, ധാരാളം ക്വസ്റ്റ്യനുകളാണ് ഇവർക്ക് നേരിടേണ്ടി വന്നത്. പുതുമോടിയിൽ തന്നെ നവവധു ഇതിന് റിയാക്ഷൻ വീഡിയോയുമായി എത്തിയിട്ടുമുണ്ട്.
ആദ്യത്തെ
രണ്ട് മിനിറ്റ് നേരം ഏവരെയും ഞെട്ടിക്കുന്ന കാര്യങ്ങളായിരുന്നു അനു പറഞ്ഞത്. എനിക്ക് ഈ വിവാഹം താല്പര്യമില്ല, ഞാൻ ഇഷ്ടപ്പെടാതെയാണ് കല്യാണം കഴിച്ചത്, വീട്ടുകാരുടെ നിർബന്ധപൂർവമാണ് കല്യാണം, ഇഷ്ടമല്ലാത്ത കൂട്ടുകാരിയാണ് വന്നതെന്നും സ്ത്രീധനം ചോദിച്ചു എന്നൊക്കെയാണ് അനു പറയുന്നത്.
എനിക്ക് എന്നാൽ
അതിനുശേഷം കഥ മാറുന്നു. അനുവിന്റെ ഭർത്താവ് കിച്ചുവും അതുപോലെ തന്നെ ചേട്ടത്തിയും രംഗത്തേക്ക് എത്തുന്നു. കൂടാതെ ഇവർ മൂന്ന് പേരും സത്യാവസ്ഥകൾ പുറത്തു പറയുകയും ചെയ്യുന്നു. ഞങ്ങളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് തന്നെ ഒരു വർഷമായി. ഞങ്ങൾ പ്രണയിച്ച് കല്യാണം കഴിച്ചവരാണ്. ഞങ്ങളുടെ പേര് പോലും അറിയാത്തവർ വന്നിരുന്നാണ് കമന്റുകൾ ചെയ്യുന്നത്. സ്ത്രീധനമായിട്ട് ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല. പിന്നെ അനുവിന് നന്നായി ഡ്രൈവ് ചെയ്യാൻ അറിയാം, അതുകൊണ്ട് മാത്രമാണ് അച്ഛൻ കാർ സമ്മാനമായി തന്നതെന്നും ഇങ്ങനെയൊക്കെ പറയുന്നത് കുറച്ച് കഷ്ടമാണ്. മൂന്ന് ദിവസത്തെ അലച്ചിൽ കാരണം ഞങ്ങൾക്ക് ഉറക്കം പോലും ശരിയായിട്ട് കിട്ടിയില്ല.
അതില്ല.
ടയേർഡ്നെസ് ആണ് മുഖത്ത് കാണുന്നത്. ഞങ്ങൾ ചിരിച്ചുകൊണ്ടുള്ള എത്രയോ ഫോട്ടോസ് ഉണ്ട്, അതാരും നിങ്ങൾ കണ്ടില്ലേ? കല്യാണത്തിനുണ്ടാകുന്ന ടെൻഷനും അതോടൊപ്പമുള്ള അലച്ചിലും നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ. വളരെ ഇഷ്ടത്തോടു കൂടിയാണ് ഈ കുടുംബത്തിലേക്ക് വന്നതും ജീവിതം തിരഞ്ഞെടുത്തതും എന്നും അനു പറയുന്നു.
ഇതും.
നെഗറ്റീവ് മാത്രം കണ്ടുപിടിച്ച് ഒക്കെ പറയുന്നതും കമന്റ് ചെയ്യുന്നതും കുറച്ച് കഷ്ടമാണെന്നും അവർ പറയുന്നു.